ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരൊക്കെ എന്നെ മറന്നോ? ഞാൻ കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായി പോയി. എന്നാലും ആ തിരക്കിനിടയിൽ കുറച്ച് കുറച്ച് വീഡിയോ കൂട്ടുകാരുടെയും കാണാറുണ്ടായിരുന്നു കേട്ടോ. സമയം പോലെ ബാക്കിയുള്ളവരുടെ വീഡിയോയൊക്കെ ഞാൻ കണ്ടോളാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് നമുക്ക് കാണാം. ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഇലയടയുടെ റെസിപ്പിയാണ്. നമ്മൾ അട ശർക്കര വെച്ച് പഞ്ചസാര വെച്ചും അവൽ വെച്ചൊക്കെ ചെയ്യാറില്ലേ, ഇത് കുറച്ച് എരിവ് വെച്ചുള്ള അടയാണ്. അതായത് ചിക്കൻ ഇറച്ചി എന്ന് പറയുമ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, മധുരത്തെക്കാളും കൂടുതലായിട്ട്. അപ്പം നല്ലൊരു കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ സാധാരണ അട എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ. ഞാൻ പാക്കറ്റ് എബീസിൻ്റെ പാക്കറ്റ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടത്തിനനുസരിച്ച് എടുക്കാം, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് പൊടിക്ക് ഞാൻ രണ്ടര കപ്പ് വെള്ളം. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നും അങ്ങനെ ഇല്ല. ഞാൻ സാധാരണ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കുന്നു, ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് അത് ആവശ്യം പോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കും. നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ. അതിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ട് വേണം അടയുണ്ടാക്കാൻ നേരത്ത് കുഴയ്ക്കാനായിട്ട്. ഇത് ചുട്ടെടുക്കുന്ന അടയല്ല, സ്റ്റീമിൽ എടുക്കുന്ന അവ അടയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയും ആയിരിക്കും. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ചൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളത്തിനായിട്ട് ഞാൻ രണ്ടര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഉപ്പിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് വരാം. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ പൊടിയിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ അട. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതേ വെള്ളം തിളച്ചു. ഞാനതിനെ കുറേശ്ശെ കുറേശ്ശെ, മുഴുവൻ ഒഴിക്കുന്നില്ല, ശരിക്കും മുഴുവൻ വേണ്ടി വരുമായിരിക്കും. അപ്പം നമ്മൾ കുറേശ്ശെ ഒഴിക്കുകയാണെങ്കിൽ വെള്ളം കൂടി പോകുന്നുള്ള പ്രശ്നം വേണ്ടല്ലോ. നമ്മൾ കുറേശ്ശെ വീതം അതൊന്നൊന്ന് ഇളക്കി ഇളക്കി എടുക്കാം. നല്ല തിളച്ച വെള്ളമല്ലേ, അപ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. അപ്പം ഞാനിത് ഒന്ന് മുഴുവനും ഒന്ന് കുഴച്ചെടുത്തിട്ട് വരാം. ഞാൻ ആ വെള്ളം മുഴുവൻ രണ്ടര കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്ക് പിടിക്കാൻ ഇച്ചിരി ലൂസായിട്ടിരിക്കണം. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ മൂടി വെക്കണം. അത് നല്ലൊരു അടപ്പ് കൊണ്ട് മൂടി ആ സ്റ്റീം കൊണ്ട് അതൊന്ന് നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും, കുറച്ച് തണുക്കുകയും ചെയ്യും. തുറന്ന് വെക്കരുത്, ഡ്രൈ ആയി പോകും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കാം. ഇത് ചിക്കൻ ഞാൻ കുരുമുളക്, ഉപ്പ്, മഞ്ഞൾ ഇതൊക്കെ ഇട്ട് വേവിച്ച് ഉടച്ചെടുത്തിരിക്കുകയാണ് ഒരു മിക്സിയുടെ ജാറിലിട്ട്. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ബോൺ കുറച്ച് മാറ്റിക്കൊണ്ട് കുറച്ച് ചിക്കൻ എടുത്ത് അതുപോലെ വേവിച്ചിട്ട് അതിൻ്റെ ഗ്രേവി ഉൾപ്പെടെ വേണം, കുറച്ച് ഗ്രേവിയും വെക്കണേ.
അപ്പോൾ അത് ഞാനത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനിത് ഓടിച്ച് കാണിക്കുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാനിതൊന്ന് ജസ്റ്റ് പറയുക കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് സവോള, വേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനിവിടെ ഉണ്ടാക്കിയ ആ പേസ്റ്റ് തന്നെ കേട്ടോ. ഭയങ്കര ഫ്ലേവർ, അതിൻ്റെ സ്മെല്ല് നല്ലതാട്ടോ. അപ്പം അതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ വാടി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് നല്ലതുപോലെ എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ്റെ ഇതും പിന്നെ മസാലകൾ ഇടണം. മസാലകളെന്ന് വെച്ചാൽ മുളക് പൊടി മതി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി വേണ്ട. പിന്നെ ഒരു രണ്ട് പിടി തേങ്ങ കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊരു ടേസ്റ്റാണ് ആ തേങ്ങ കൂടി ചെല്ലുമ്പോഴത്തേക്കും. എന്നിട്ട് ഈ ചിക്കനും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്നും എന്നിട്ട് ആ അതിൻ്റെ ഗ്രേവി അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. അതിന് കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഗ്രേവി ഇല്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ഇതായിട്ട് എടുക്കുക. അപ്പോൾ ഒരു കുറച്ചുകൂടെ ഒരു നല്ലത് അടയ്ക്കുള്ളിൽ നല്ലൊരു ഇതുണ്ടാവും, വെറ്റായിട്ടിരിക്കുമ്പോൾ നല്ല ടേസ്റ്റും കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അട വാഴയിലയിൽ പരത്തിയെടുക്കാം. ഞാൻ വാഴയിലയിലാണ് പരത്തുന്നത്. ഏത് ഇലയാണ് ഉള്ളതെന്ന് വെച്ചാൽ അതിനകത്ത് വെച്ച് പരത്തിയെടുക്കാം. എന്താ മൂടി വെച്ചു, ആ സ്റ്റീമൊക്കെ വന്ന് നല്ല കറക്റ്റായിട്ടുണ്ട്. കുറച്ച് ചൂടും കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ അതിനെ ഒന്ന് കുഴച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. കണ്ടോ, നല്ല കറക്റ്റ് പാകമാണ്. ഡ്രൈ, വെള്ളം കുറഞ്ഞ് ഡ്രൈ ആയി പോകരുത്, അപ്പം അട ഹാർഡായി പോകും. ലൂസായിട്ടിരിക്കുമ്പോഴേ അട നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. ഇതിനെ മൂന്നാല് പീസാക്കിയിട്ട് ഉരുളകളാക്കിയിട്ട് നമുക്കൊന്ന് ഓരോന്ന് പരത്തിയെടുക്കാം. കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഇലകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഓരോ ബോൾ വെച്ച്, കുറച്ച് വലിയ ബോളാണ് കേട്ടോ. അപ്പോൾ അത് നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. എല്ലായിടവും നിറയുന്ന രീതിയിലൊന്ന് നൈസായിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുക്കേക്ക് ഒരു വശത്തേക്ക് നമുക്ക് ഇറച്ചിയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമുക്കിത് ബീഫ് കൊണ്ടും ഫിഷ് കൊണ്ടും ഒക്കെ ചെയ്യാം കേട്ടോ. മധുരത്തിനേക്കാളും സൂപ്പർ ടേസ്റ്റാണെന്ന് ഇവിടെ മക്കളൊക്കെ പറഞ്ഞു. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് നമ്മൾ ആ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് ഈ ടേസ്റ്റ്, ഇരിക്കും തോറും അത്രയും ടേസ്റ്റ് വരില്ല. അപ്പോൾ അതാ ഇത്രയും മതി. അപ്പം മടക്കുമ്പോഴത്തേക്ക് എല്ലായിടത്തും ആയിക്കോളും. അപ്പം നല്ലതുപോലെ പ്രസ് ചെയ്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കംപ്ലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ട് വരാവേ.
എല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്, തീർന്നിട്ടുണ്ട്, അടയെല്ലാം റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കണം, വേവിക്കാനുള്ള, അതായത് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആ ത പാത്രത്തിലാണ് ഞാനിത് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അത് വെച്ച് വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഈ അടകളൊക്കെ അതിനകത്തേക്ക് വെക്കാൻ പാടുള്ളൂ. ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഞാൻ ആ ഇഡ്ഡലി തട്ടിൽ തന്നെയാണ് ഈ അടകളൊക്കെ വെക്കാൻ പോകുന്നത്. രണ്ട് തട്ടായിട്ട് വെക്കുകയാണ്. ഇതിനകത്തിരുന്ന് നല്ലതുപോലെ വെന്തോളും. വെള്ളം തിളച്ചതിന് ശേഷം വെക്കാവുള്ളൂ എന്ന് പ്രത്യേകം എല്ലാവരും ഓർക്കണം കേട്ടോ. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റാണ് ഞാൻ വെക്കുന്നത്. പത്തിനും പതിനഞ്ച് മിനിറ്റിനും ഇടയ്ക്ക് വെച്ചാൽ മതി. നമ്മൾ തിളച്ച വെള്ളമാണല്ലോ പൊടിയിലൊഴിച്ചത്, അപ്പം തന്നെ പൊടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാകാൻ വേണ്ടി ഇത്രയും സമയം, ഇലയുള്ളതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ കറക്റ്റായിട്ട് എടുക്കാം. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അതവിടെ ഇരിക്കട്ടെ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തുറന്ന് നോക്കാം. അപ്പം നമ്മളിത് വെന്തിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇല മാറ്റുമ്പോഴത്തേക്കും നമ്മൾ ഈ അട വെന്ത അടയുടെ മാവ് ഇലയിൽ പിടിച്ചിരിക്കത്തില്ല. കണ്ടോ, ഇപ്പം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇല പെട്ടെന്ന് നീക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് പിടിച്ചിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇച്ചിരി ചൂട് മാറിയിട്ട് ഞാനെല്ലാം പാത്രത്തിലേക്ക് എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ച് നോക്കാം കേട്ടോ. അടിപൊളി കേട്ടോ, അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. മക്കളൊക്കെ പറഞ്ഞ് ഭയങ്കര ടേസ്റ്റാണ്, മധുരം ഇടുന്നതിനേക്കാളും നല്ലതാന്ന് പറയും. പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഇറച്ചി എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പലരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇത് നോക്കിയാൽ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇത് നല്ല പഞ്ഞി പോലെ, നമ്മൾ എത്രയും തിന്നായിട്ട് പരത്തുന്നുവോ അത്രയും സോഫ്റ്റായിരിക്കും അട. അപ്പോൾ ഇതൊന്ന് മുറിച്ച് അതിൻ്റെ ഇതൊന്ന് കാണിച്ചുതരാം. നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇറച്ചി കഴിക്കില്ല, ഞാൻ കഴിക്കത്തുമില്ല. അതുകൊണ്ട് എനിക്ക് ആ ടേസ്റ്റ് പറയാനറിയില്ല. കുട്ടികൾ പറഞ്ഞ ആ ഒരു ടേസ്റ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ അട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.